ഹലോ, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും വലയെടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരത്ത് കൊണ്ട് നമ്മൾ വലയിട്ടിട്ടുണ്ടായിരുന്നു. ആദ്യം നമ്മൾ വലയിടുന്നത് എടുക്കാൻ പറ്റിയില്ല. എന്താ വെച്ചാൽ അസൽ മഴയായത് കാരണം എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നലെ വല കൊണ്ടിട്ടുണ്ട്. ഏകദേശം ഒരു എൻഡിൽ നിന്ന് ഒരു എൻഡിൽ നിന്ന് ഒരു എൻഡ് വരെയും കൊണ്ട് വലയിട്ടിട്ടുണ്ട്. അത്യാവശ്യം നമ്മൾ 500 മീറ്റർ മേലെ വലയിട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല കുറേ ദിവസമായി ഇട്ടിട്ട് റെഡിയാക്കി വെച്ച് ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് കുറേ ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും കൊണ്ട് വലയിട്ടിട്ടുണ്ട്. അസല മഴയാണ്, നല്ല മഴ പറഞ്ഞാൽ ഒരു രക്ഷയില്ല, മഴ ഒന്നും പറയാനില്ല. രാത്രിയൊക്കെ അസല മഴയാണ്. അപ്പോൾ മീൻ കിട്ടുന്ന പ്രതീക്ഷയോടെ തന്നെ നമ്മളിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എത്രത്തോളം മീൻ കിട്ടും നമുക്ക് ഇറങ്ങി നോക്കാം. ആദ്യത്തെ മീൻ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫിലോപ്പിയാണ്. ആ സൂപ്പർ സൂപ്പർ ഫിലോപ്പി. പ്രത്യേകിച്ച് വലിയ വലിയ മീൻ ഇത് ഓവുണ്ടേ. വലിയൊക്കെ ചണ്ടി പറ്റി കിടക്കും. ഇതൊരു മീൻ പട്ട് കിടക്കുന്നുണ്ട് ഇവിടെ, അടുത്ത് തന്നെ പട്ട് കിടക്കുന്നുണ്ട്. ഒരു വളത്താണ് തോന്നുന്നു, റോഗിൻ്റെ കുട്ടിയാണ് തോന്നുന്നു, റോഗ് കുട്ടിയാണ്. ഇതാ കിടക്കണം, കാണുന്നുണ്ട്. നമുക്ക് ഇറങ്ങി നോക്കാം. അവിടെ മീനുണ്ട് കേട്ടോ. ഓ സൂപ്പർ സൂപ്പർ. റോഗ് റോഗ് ഇതാ. ഇതെന്ത് റോഗല്ല, ഇത് വേറെ എന്ത് സാധനം, അടിപൊളി സാധനം. എന്ത് കുട്ടി, സൂപ്പർ സാധനം, അടിപൊളി. നമുക്ക് ആദ്യമായിട്ട് കിട്ടുക മീന്, അടിപൊളി സൂപ്പർ. റോഗാണോ അത്? നല്ല രസമുണ്ടാ, ഒരു പ്രത്യേകതരം മീന്. നമുക്കറിയില്ല അതിൻ്റെ പേരെന്താണെന്ന് അറിയില്ല. അടുത്തൻ്റെ നമുക്ക് ആദ്യമായിട്ടാണ് ഇതിന് നമുക്കൊരു മീൻ ഇതിൽ കിട്ടിയിട്ടില്ല. ഒരു മീൻ ഇതിൽ നിന്ന് കിട്ടിയിട്ടില്ല, നമുക്ക് ആദ്യമായിട്ട് കിട്ടും. എന്താ അങ്ങനത്തെ മീൻ? ഉള്ളിൽ പോട്ടെ, തല ബലമില്ലാത്ത കാരണം ഉള്ളിലിട്ടിട്ട് എടുക്കാം, പൊട്ടിക്കാട്ട. ചിലപ്പോഴേ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഉള്ളിൽ തന്നെ ഇട്ട് പൊട്ടിച്ചിട്ടുണ്ട്, ചിലപ്പോൾ പോകാനുള്ള ചാൻസ് ഉണ്ട്. നേരെ തല ബലമില്ല അതിൻ്റെ. അപ്പോൾ ഉള്ളിലിട്ടിട്ട് തന്നെ നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. മേലെ വന്ന് കാണിച്ചു തരാം കേട്ടോ എന്താന്ന്. അപ്പോൾ അതങ്ങനെ കാണിക്കാനുള്ളതില്ല, മേലെ വന്ന് കാണിച്ചു തരാം. മൊത്തം ചിക്കാക്കിയിരുന്നു. അവിടെ നല്ലൊരു മീൻ പറ്റുന്നുണ്ട് കേട്ടോ, നല്ല പറ്റി പറഞ്ഞിട്ടുണ്ട്. അയ്യോ എന്റെ അവിടെ അതാ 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 അടുത്ത മീൻ കേട്ടോ, നല്ല ഫൈറ്റ്.
നല്ല സൈസ് കേട്ടോ. രണ്ടെണ്ണം കേട്ടോ, രണ്ടെണ്ണം പത്ത് പറഞ്ഞു. രണ്ട് ആ ഒന്ന് രണ്ട് ചുരുണ്ട് വല. ഒന്ന് ചണ്ടിയാണ്, ചണ്ടിയാണോ മീനാണോ നോക്കാം. എന്താ എവിടെ കിടക്കുന്നു? ഓ സൂപ്പർ, അടിപൊളി. ഇതാ കിടക്കുന്ന സാധനം. ഏത് സാധനം? അത്ത സാധനം എന്താ? അത്ത എന്താ സാധനതാ? എന്താ നിക്കണ ചന്തം നോക്കടാ, ചന്തം നോക്ക്. നോക്കിയിടണം, ഇല്ലെങ്കിൽ മുള്ളൊക്കെ മേലെ തട്ടിയാലേ വൈകുന്നേരമൊക്കെ പൊട്ടും. ഇത് കേറുന്നില്ല. ആ റെഡി. ആ രണ്ടെണ്ണം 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 സൈസ് ഇട്ടതാ. തോന്നി തോന്നി മൂന്നെണ്ണം.
എന്താ സാധനം നോക്ക്, നോക്കി ഇടണം. ആ തോന്നുന്നു സാധനം. ഓ ഏതാ സാധനം? ഓ പെട്ടക്കനെ പെട്ടക്കനെ നോക്കി നിന്നില്ലെങ്കിലേ മുഖമൊക്കെ പോകും, എടുത്തുകൊണ്ട് പോകും. പൊട്ടിച്ചെടുക്കണ്ട കേട്ടിക്കറ. ഇതാ രണ്ട് അടിപൊളി. എന്താ അത് മീൻ? ആ മീനിൻ്റെ ഭംഗി നോക്കറ, നിൽക്കണ ചന്തം നോക്കത്. അമ്മ ആ ഒന്നും കൂടി ഉണ്ട് കേട്ടോ. മൂന്നും ഒരേ സൈസ്, ഒക്കെ ഒന്നിൻ്റെ മേലെ, 1 കിലോ മേലെ, 1.5 കിലോ സൈസ് പറഞ്ഞത് ഒന്നൊന്നര സൈസതാ, രക്ഷയില്ലതാ. ലാസ്റ്റ് മീൻ അടിപൊളി. ഇതാ പോരാന്. വല നോക്കി നമ്മൾ മേലെ കയറിയിട്ടുണ്ട്. നമുക്കിന്ന് ഭയങ്കര സന്തോഷമാണ്. എന്താ വെച്ചാൽ നമ്മൾ ഒന്നും പറയാനില്ല, ഇന്ന് നമുക്ക് ചാകരയാണ്. ചാകര പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മീനാണ്, എല്ലാം സൈസ് സൈസ് മീനാണ്. അതായത് നമ്മൾ എത്ര കിട്ടി നമുക്ക് നോക്കടാ. മീൻ ഒന്നും പറയില്ല, നോക്കുക, മീൻ ഒന്നും പറയില്ല, എല്ലാം ഒരേ ജാതി സൈസാണ്. മഴൻ്റെ അമരം ഒന്നും പറയില്ല. മഴ വന്നാൽ നമുക്ക് ചാകരയായിരിക്കും. കിട്ടിയതൊക്കെ വറുത്ത് സാധനങ്ങൾ പറഞ്ഞാൽ വറുത്ത് വേറെ ലെവല്. എത്രത്തോളം നോക്കിയാ ഒന്നും പറയാനില്ല ചേട്ടാ. നമ്മളെ എന്താ അത് കൊട്ടും ചാകര. എന്താ സൈസ് നോക്കുക, 2 കിലോ സൈസാണ് കേട്ടോ, രക്ഷയില്ല. 1 കിലോ മേലെയില്ല, 1 കിലോ, അതൊക്കെ 3/4 കിലോ ഉറപ്പ്. ഒന്നും പറയാനില്ലതാ. വറുത്ത് പറഞ്ഞ ഒരു രക്ഷയില്ലാത്ത വറുത്താണ്.
ഒരു വെറൈറ്റി മീൻ കിട്ടിയിട്ടുണ്ട്. അത് എന്ത് മീനാണെന്ന് നമുക്കറിയില്ല. നോട്ടെ. ഇതാ, ഇത് വെറൈറ്റി മീനാണ് കേട്ടോ. അത് റോഗല്ല, ഇത് റോഗല്ല. അത് നമ്മൾ മറ്റേ ചാനലിലൊക്കെ കണ്ടിട്ടുണ്ട്, വായു പൊളിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നത് എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ എന്ത് മീനാണെന്ന് അറിയില്ല. അറിയണവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, അത് എന്ത് മീനാണ് പറഞ്ഞിട്ട്. നമുക്കറിയില്ല എന്ത് മീനാണ്. ഇത് റോഗമൊന്നുമില്ല, ഇത് വേറെ എന്തോ സൈസ് മീനാണ്. ഇത് എന്ത് മീനാണെന്ന് കണ്ടിട്ട് കമൻറ്റ് ചെയ്യണം. അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. സൂപ്പർ സാധനം, നമുക്ക് ആദ്യമായിട്ട് കിട്ടണം കേട്ടോ മീൻ. അടിപൊളി. ഇതാ ഒന്നും പറയാനില്ല, എന്താ പറയണമെന്ന് എനിക്കൊരു പിടുത്തമില്ല. ഇതാ ഇതൊക്കെ എന്താ വറുത്ത് സാധനം. ഇതാ രക്ഷയില്ല മക്കളെ, രക്ഷയില്ല. ഏത് സൈസ് ഇത്? ഇതാ എന്താ അത്? ചെറുതുകൊണ്ട് വലുത് വലുത് ഒന്നും പറയാനില്ല, എന്താ സൈസ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക.